Fengshui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ദിക്കും വിധിക്കും ഒരുപാട് പേർക്ക് വലിയ സംശയമുള്ളൊരു മേഖലയാണ് ഈ ദിക്കും വിധിക്കും. അത് വിധിക്കെന്ന് പറഞ്ഞാൽ പോലും എന്താണെന്ന് അറിയാൻ വയ്യാത്ത കുറേ ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ നാല് മഹാദിക്കുകളെന്ന് പറയുന്നത് ഈസ്റ്റ്, അതായത് കിഴക്ക് ഭാഗം, അത് കഴിഞ്ഞിട്ട് വടക്ക്, പടിഞ്ഞാറ്, തെക്ക്, ഇത് നാലും വീടിൻ്റെ നാല് മഹാദിക്കുകളാണ്. വിധിക്കുള്ള ദിക്കുകളെന്ന് പറയുന്നത് ഒന്ന് തെക്ക് കിഴക്ക്, ഒന്ന് തെക്ക് പടിഞ്ഞാറ്, ഒന്ന് വടക്ക് പടിഞ്ഞാറ്, ഒന്ന് വടക്ക് കിഴക്ക്. ഇത് നാലും വിധിക്കുകളാണ്. അപ്പോൾ ദിക്കും വിധിക്കും. അപ്പം ഒരു ദിക്ക് മോശമെന്നുള്ളതല്ല ഞാൻ പറയുന്നത്. ദിക്കുകളെന്ന് മഹാദിക്കുകളായിട്ട് കണക്കാക്കുന്നത് കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, ഇത് നാലും ദിക്കുകളാണ്. വിധിക്കെന്ന് പറയുന്നത് തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, ഇത് നാലും വിധിക്കുകളാണ്. ഇപ്പോൾ ഒരുപാട് വീടുകൾ ദിക്കിലല്ല, അതായത് നമ്മൾ കറക്റ്റ് കോമ്പസ് പിടിച്ച് ലെവൽ ചെയ്ത് നോക്കുമ്പോൾ ഇത് തെക്ക് കിഴക്കോട്ടായിരിക്കും കാണിക്കുന്നത്. ഇപ്പം നമുക്ക് തന്നെ നമ്മുടെ മൊബൈലിലെ കോമ്പസ് കറക്റ്റ് ആണെങ്കിൽ കറക്റ്റ് ആണെങ്കിൽ നമുക്കടുത്ത് നോക്കുമ്പോൾ അറിയാം സൗത്ത് ഈസ്റ്റ് എന്നായിരിക്കും അതിനകത്ത് കാണിക്കുന്നത്, അല്ലെങ്കിൽ നോർത്ത് വെസ്റ്റ് എന്നായിരിക്കും, അല്ലെങ്കിൽ നോർത്ത് ഈസ്റ്റ് എന്നായിരിക്കും, അല്ലെങ്കിൽ സൗത്ത് വെസ്റ്റ് എന്നായിരിക്കും. അത് ദിക്കിലെ വീടല്ല, വിധിക്കിലെ വീടാണ്. അപ്പോൾ വിധിക്കിലെ വീട് കൊള്ളാമോ എന്ന് ചോദിച്ചാൽ വാസ്തുവിൽ പറയുന്ന വിധിക്കിലെ വീടുകൾ അത്ര നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ അപ്പോൾ നിങ്ങൾ ചോദിക്കും, എത്രയോ വീടുകൾ വിധിക്കിലിരിപ്പുണ്ട്, അവർക്ക് ഒരുപാട് പ്രോസ്പിരിറ്റിയുള്ള എത്രയോ വീടുകളുണ്ട്. ഉറപ്പായിട്ടുമുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെങ്ഷുയിൽ പറയുന്നു വിധിക്കിലെ വീടാണെങ്കിലും ദോഷമില്ല, നല്ല നക്ഷത്രങ്ങൾ കിട്ടുകയാണ്. നല്ല നക്ഷത്രങ്ങൾ എവിടെ കിട്ടണം? എൻട്രൻസിൽ കിട്ടണം, അവരുടെ ബെഡ്റൂമിൽ കിട്ടണം. എങ്കിൽ നല്ല കോമ്പിനേഷൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ വിധിക്കിലെ വീടുകൾ യാതൊരു ദോഷവുമില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീട് വിധിക്കിലാണെന്നും പറഞ്ഞൊരു വ്യക്തി വിഷമിക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല. കാരണം അവർ നല്ലൊരു ഫെങ്ഷുയി കൺസൾട്ടനെ കാണിച്ചിട്ട് ഈ നമ്മളുടെ ഓരോ റൂമിലും വന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണ്, നമ്മളുടെ ബെഡ്റൂമിൽ വന്നിരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണ്, എൻട്രൻസിൽ ഇരിക്കുന്ന നക്ഷത്രങ്ങൾ ഏതാണ്, ഇത് നമ്മൾ ഏത് രീതിയിൽ സ്വാധീനിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോൾ നമുക്കൊരു നാല് ബെഡ്റൂമുണ്ട്, അല്ലെങ്കിൽ മൂന്ന് ബെഡ്റൂമുണ്ട്, ഇതിൽ ഏറ്റവും നല്ല സ്റ്റാറുള്ള ബെഡ്റൂം ഏതാണ്, അതൊന്ന് കാണിച്ചു തരിക. അത് കാണിച്ചിട്ട് ഈ ബെഡ്റൂം നിങ്ങൾക്ക് നല്ല ബെഡ്റൂമാണ്, അവരൊരു ഗസ്റ്റ് ബെഡ്റൂമായിട്ടാണ് അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, അവിടെ ആരും കിടക്കുന്നതുമില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ ഗൃഹനാഥനും ഗൃഹനാഥയും കൂടെ ആ റൂമിലേക്ക് മാറും. അവർ ആ റൂമിലേക്ക് മാറി, അവിടെ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കാൻ തുടങ്ങി. എൻട്രൻസ് എൻട്രൻസിൽ നല്ല നക്ഷത്രങ്ങളാണോ? അപ്പോൾ നമ്മൾ വീട് വെക്കുന്നതിന് മുമ്പാണ് ഇത് നോക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഒരു രണ്ടടിയായിട്ട് മാറ്റി വെച്ചാൽ, അല്ലെങ്കിൽ ഒരു അഞ്ചടി മാറ്റി വെച്ചാൽ നല്ല സ്റ്റാറുള്ള ഒരു കോമ്പിനേഷൻ ഉള്ള ഒരു ഏരിയ കിട്ടും. നിങ്ങൾക്ക് അവിടെ എൻട്രൻസ് വെച്ചാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ആ ഭാഗത്ത് ബെഡ്റൂം എൻട്രൻസ് വെച്ചാൽ മതി. എൻട്രൻസ് വെക്കുമ്പോഴത്തേക്ക് നല്ല വാട്ടർ സ്റ്റാർ എൻട്രൻസിലായി, നല്ല പിന്നെ മൗണ്ടൻ സ്റ്റാറുള്ള ബെഡ്റൂമായി, ആ രീതിയിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അപ്പം ഇൻ കേസ് നിങ്ങളത് അന്ന് നോക്കാതെയാണ് ചെയ്തതെന്നുണ്ടെങ്കിലും അതിനെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ളതും അല്ലെങ്കിൽ അതിന് പ്രശ്നമുണ്ടെങ്കിൽ അതിന് ക്യൂറും ഒക്കെ ഫെങ്ഷുയിലുണ്ട്. അതനുസരിച്ച് നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.